നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ സമ്പത്ത്, അറിവ്, സന്തോഷം, സൗഭാഗ്യം, സന്താനങ്ങൾ, വിദ്യാഭ്യാസം ഇവയുടെയൊക്കെ ഗ്രഹമായ വ്യാഴം February 4-ാം തീയതി മുതൽ ഇടവൻ രാശിയിൽ വക്രഗതിയിലുള്ള സഞ്ചാരം അവസാനിപ്പിച്ച് നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. വ്യാഴത്തിന്റെ നേർരേഖയിലുള്ള സഞ്ചാരം എല്ലാവരിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ചില രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും ഉണ്ടായ തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറി സൗഭാഗ്യവും ജീവിത വിജയവും സാമ്പത്തിക പുരോഗതിയും നേടാൻ സാധിക്കും. ഏതൊക്കെ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കുമാണ് വ്യാഴത്തിന്റെ നേരിട്ടുള്ള സഞ്ചാരം കൊണ്ട് ഗുണങ്ങൾ കിട്ടുക എന്ന് നോക്കാം. മേടൻ രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ 15 നാഴിക ചേരുന്ന നക്ഷത്രക്കാർ, ഇവരുടെ രണ്ടാം ഭാവത്തിലാണ്, പറഞ്ഞാൽ ധനഭാവത്തിലാണ് വ്യാഴം നേർരേഖയിൽ വരുന്നത്. അത് ധനാഭിവൃദ്ധി ഉണ്ടാക്കും. മുടങ്ങിയ ധനം കയ്യിൽ വന്നു ചേരും. ഭാഗ്യം വർദ്ധിക്കും. സന്താന ഗുണം വർദ്ധിക്കും. അതുപോലെ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ബിസിനസ്സിൽ ലാഭം, ശത്രുക്കൾ കുറയും, കുടുംബാഭിവൃദ്ധി ഉണ്ടാക്കും. ഇടവൻ രാശിക്കാരായ കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കാരുടെ സ്വന്തം രാശിയിലാണ് വ്യാഴം നേർരേഖയിൽ വരുന്നത്. അത് ഭാഗ്യവർദ്ധനവുണ്ടാകും. ബിസിനസ്സിൽ വിജയം, കലാസാഹിത്യാദി രംഗത്തൊക്കെ നേട്ടങ്ങളുണ്ടാകും. പുതിയ നല്ല തൊഴിലവസരങ്ങൾ കിട്ടും. ടെൻഷൻ കുറയും. നല്ല വ്യക്തിത്വമുണ്ടാകും. അതുപോലെ സാമ്പത്തിക ലാഭം വർദ്ധിക്കും. മുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായി തുടങ്ങും. കർക്കിടകൻ രാശിക്കാരായ പുണർതങ്കാൽ, പൂയം, ആയില്യം നക്ഷത്രക്കാരുടെ ലാഭസ്ഥാനത്താണ് വ്യാഴം നേർരേഖയിൽ വരുന്നത്. അത് വരുമാനവും ലാഭവും വർദ്ധിക്കും. ബിസിനസ്സിൽ ലാഭം, ആഗ്രഹങ്ങൾ നടക്കും. വിവാഹഭാഗ്യം, സന്താന ഭാഗ്യം, അതുപോലെ ക്രിയേറ്റീവ് മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും നല്ലതാകും. പ്രൊമോഷൻ കിട്ടാൻ ജോലിയിൽ, അതുപോലെ വീട്, വസ്തു, വാഹന ഭാഗ്യം ഉണ്ടാകും. സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾക്കൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യം നല്ലതാകും. ചിങ്ങൻ രാശിക്കാരായ മകം, പൂരം, ഉത്രങ്കാൽ ചേരുന്ന നക്ഷത്രക്കാരുടെ കർമ്മസ്ഥാനത്താണ് വ്യാഴ നേർരേഖയിൽ വരുന്നത്. അത് തൊഴിൽ പുരോഗതി ഉണ്ടാക്കും. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. അതുപോലെ പുതിയ നല്ല തൊഴിലവസരങ്ങളൊക്കെ കിട്ടും. വ്യാപാരത്തിലൊക്കെ നല്ല ലാഭം ഉണ്ടാകും. പിതാവിൽ നിന്ന് ധനം, അതുപോലെ തന്നെ സന്താന സുഖം വർദ്ധിക്കും. പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും. പുതിയതെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. പങ്കാളിയിൽ നിന്നൊക്കെ ലാഭം കിട്ടും. കന്നിരാശിക്കാരായ ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര ചേരുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴ നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. അത് പെട്ടെന്ന് ഭാഗ്യം വർദ്ധിക്കും. വിവാഹ ഭാഗ്യം, സന്താന ഭാഗ്യം, അതുപോലെ വാഹന ലാഭം, സമ്മാനങ്ങൾ, അവാർഡുകളൊക്കെ കിട്ടാൻ നല്ലതാണ്. എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. വിദേശ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. വൃശ്ചികൻ രാശിക്കാരായ വിശാഖങ്കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴ നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. അത് സുഖവും സന്തോഷവും വർദ്ധിക്കും. ബിസിനസ്സിൽ അഭിവൃദ്ധി, അതുപോലെ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. വീട്, വസ്തു, വാഹന ഭാഗ്യം, കലാസാഹിത്യാദി രംഗത്തൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വിവാഹ ഭാഗ്യം, സന്താന ഭാഗ്യം, സന്താന ഗുണം വർദ്ധിക്കും. അതുപോലെ വിദേശ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. വിദേശത്ത് നല്ല തൊഴിലവസരങ്ങൾ കിട്ടാനൊക്കെ അനുകൂലമാണ്. പങ്കാളിയിൽ നിന്നൊക്കെ ലാഭം കിട്ടും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും.
മകരൻ രാശിക്കാരായ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കാരുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വക്രഗതി മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. അത് ബുദ്ധിയും അറിവും വർദ്ധിക്കും. പുതിയ നല്ല തൊഴിലവസരങ്ങൾ കിട്ടും. വിദേശ ജോലിക്ക് അതുപോലെ ബിസിനസ് വിപുലീകരിക്കാനൊക്കെ അനുകൂലമാണ്. വ്യാപാരത്തിലൊക്കെ ലാഭം ഉണ്ടാകും. മുടങ്ങിയ ധനം അതുപോലെ മുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായി തുടങ്ങും. യാത്രകൾ വർദ്ധിക്കും. സന്താന ഗുണം വർദ്ധിക്കും. ക്രിയേറ്റീവ് മേഖലയിലുള്ള ആളുകൾക്കൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകും. പുതിയ നല്ല തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരും. കുംഭൻ രാശിക്കാരായ അവിട്ടമര, ചതയം, പുരുരുറ്റാതി മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാരുടെ നാലാം ഭാവത്തിലാണ് വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. അത് സുഖസൗകര്യങ്ങളൊക്കെ വർദ്ധിക്കും. വീട്, വസ്തു, വാഹന ഭാഗ്യം, അതുപോലെ കൃഷി, പക്ഷിമൃഗ പരിപാലനത്തിൽ നിന്നൊക്കെ ലാഭം കിട്ടും. പിന്നെ കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. ടെൻഷനും പ്രശ്നങ്ങളൊക്കെ കുറയും. സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകും. നല്ല പുതിയ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. സമാധാനം നിലനിൽക്കും. ഇത്രയും രാശിക്കാർക്കും നക്ഷത്രക്കാർക്കുമാണ് വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് സൗഭാഗ്യവും സാമ്പത്തിക പുരോഗതിയും നേടാൻ സാധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.